എറണാകുളം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് പറവൂർ മണ്ഡലം കൺവെൻഷൻ നടന്നു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് പറവൂർ മണ്ഡലം കൺവെൻഷൻ നടന്നു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
സമാനമായ ഒരു ഇന്ത്യയാണ് ഇപ്പം രൂപപ്പെടുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ മിക്കവാറും ബി ജെ പിക്ക് വേണ്ടി എഴുതുന്നവരും പറയുന്നവരുമായി. ഹിറ്റ്ലറുടെ കാലത്തെക്കാൾ ഇപ്പം സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും എല്ലാം നിറഞ്ഞു വരികയാണ്. അതെല്ലാം ഒരു പാർട്ടിക്ക് വേണ്ടി, അതിനേക്കാൾ ഒരു വ്യക്തിക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി സജീവമായി നമ്മുടെ മുന്നിൽ പറഞ്ഞും പലതരത്തിൽ പ്രചരിപ്പിച്ചും മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിച്ചും നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇന്നത്തെ ഇന്ത്യയിൽ നോക്കിയാൽ അന്ന് ഹിറ്റ്ലറുടെ കാലത്തെ ജർമ്മനിയാണോ ഇന്നത്തെ ഇന്ത്യയിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നും. അപ്പൊ ഇതിനെ എങ്ങനെയാണ് മറികടക്കുക? ഇതിനെ മറികടക്കാൻ ഒരു വഴിയേ ഉള്ളൂ. അത് ഒരു ജനത ഞാൻ ഒരു ആദർശഭദ്രമായ ജീവിതത്തിന്റെ നന്മയകത്തുള്ള മനുഷ്യനായി മാറണമെന്ന് തോന്നണം. അത് അവരവർക്ക് തോന്നണം.
C P I M area secretary T R Bose അധ്യക്ഷനായിരുന്നു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം S Sharma, C P I ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡിവിൻ കെ ദിനകരൻ, മുൻ M L A P Raju, L D F convener P N Santhosh, C P I M ജില്ലാ കമ്മിറ്റി അംഗം പി എസ് ശൈല, കോൺഗ്രസ് എസ് നേതാവ് അജിത് കുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജേക്കബ് ജോർജ്, മണ്ഡലം president Toby Mampilly, C P I മണ്ഡലം secretary K P Viswanathan, I N L മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ആലു, ജനതാദൾ എസ് നേതാവ് M N Sivadasan, K A Vidyanandan, L D F സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വിജയത്തിനായി ഡിവിൻ കെ ദിനകരൻ ചെയർമാനും ടി ആർ ബോസ് സെക്രട്ടറിയായും കെ എ വിദ്യാനന്ദൻ ട്രഷററുമായി മൂവായിരത്തൊന്നംഗ ജനറൽ കമ്മിറ്റിയെയും നൂറ്റി അൻപത്തൊന്നംഗ എക്സിക്യൂട്ടീവിനെയും തെരഞ്ഞെടുത്തു. A S Anilkumar, N I Paulose, Toby Mampilly, Meena Suresh, K S Saneesh, P N Santhosh, T V Nidhin, Roy B Thacheri, Reena Ajayakumar, K D Venugopal, P P Ajith Kumar, K B Arumukhan, Shiron Thaiveppil, M N Sivadas, S Sreekumari എന്നിവരാണ് മറ്റു ഭാരവാഹികൾ.